ശ്രീ ഷാക്കിർ പറഞ്ഞിരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടതായിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
എന്റെ ഈശ്വര രാമാനുജൻ, ഇവനോട് ഇവിടെ വന്ന് ഞാൻ എന്ത് ചെയ്യാൻ?
അദ്ദേഹം എന്നെ വർഗീയവാദി എന്ന് ഈ ചർച്ചയിൽ വിളിച്ചത്.
നിങ്ങളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
സാധാരണഗതിയിൽ വളരെ നല്ല രീതിയിൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന ഒരാളാണ് ശ്രീ ഷാക്കിർ. പക്ഷെ അദ്ദേഹം ഇന്ന് ആശയപരമായിട്ട് എതിർപ്പുള്ള ആൾക്കാരോട് മുഴുവനും എന്താ
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ. നിനക്കല്ലേ കേൾക്കാൻ പറ്റണ?
പിന്നെ പറഞ്ഞത് എന്റെ പേര് സഹിതമാണല്ലോ താങ്കൾ പറഞ്ഞത്.
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
Panickar പോലെയുള്ളവർ വർഗീയ നിലപാടുകളുമായിട്ട് വരുന്നത് അങ്ങനെയല്ലേ?
Panickar പോലെയുള്ള ആൾക്കാർ വർഗീയ നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നല്ലേ പറഞ്ഞേ?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല.
ഇപ്പൊ Panickar പോലുള്ള ആൾക്കാർ വർഗീയ നിലപാടുകൾ സ്വീകരിക്കുന്നു എന്ന് വെച്ചാൽ
ഈ ഇത്തരം വിഷയങ്ങൾ നിങ്ങൾ വർഗീയ നിലപാടുകൾ സ്വീകരിക്കുന്നത് എന്നാണ് പറഞ്ഞത്.
വർഗീയ നിലപാടുകൾ സ്വീകരിക്കുന്ന വർഗീയവാദി ആവില്ലേ?
രണ്ടും ഒന്നല്ലേ എന്റെ പിള്ളേ? അല്ല, ഒന്നല്ല.
അങ്ങനല്ലേ?
നിങ്ങൾ ഈ വിഷയങ്ങൾ
അല്ല, വർഗീയ നിലപാടുകൾ സ്വീകരിക്കുന്ന ആൾക്കാര്, വർഗീയ നിലപാട് സ്വീകരിക്കുന്ന ആൾക്കാര് മതേതരവാദിയാണോ? എങ്ങനെയാ?
എവിടെ പോണു?
തൊണ്ട വെള്ളം കുടിക്കണം.
ഒരു വിഷയത്തെ ഒരു
ഷാക്കിർ എങ്ങനെയാ പഠിച്ചിരിക്കുന്നത്?
നീ എന്നെ പാപ്പിച്ചണ്ട കേട്ടാ. ഞാൻ ചോദിക്കണേന് ഇങ്ങോട്ട് മറുപടി പണഞ്ഞാ മതി.
ഒരു മിനിറ്റ് കേട്ടോണി.
അല്ല ഷാക്കിർ, അതല്ല ഞാൻ ചോദിക്കുന്നത്, അതല്ല, എന്റെ സമയമാണ്. എന്റെ സമയത്ത് ഞാൻ താങ്കൾക്ക് റെസ്പോണ്ട്. ഷാക്കിർ, താങ്കൾക്ക് അനുവദിക്കുന്ന സമയത്താണ് സംസാരിക്കേണ്ടത്. ഞാനും റജിയും മറ്റുള്ള ആൾക്കാരും സംസാരിക്കുന്ന സമയത്ത് കൂടി താങ്കൾ സംസാരിക്കുകയാണെങ്കിൽ താങ്കൾ ഒരു പോഡ്കാസ്റ്റ് ചെയ്യൂ, നമ്മൾ കാണാം.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
അല്ലല്ല, ഞാൻ
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അങ്ങ് എന്നെ വിളിച്ചപ്പോ ഞാൻ മിണ്ടാതിരുന്ന് കേട്ടതിന് ശേഷം എന്റെ അവസരത്തിലല്ലേ മറുപടി പറയുന്നത്. അപ്പൊ അങ്ങ് മറുപടി പറയേണ്ടത് അങ്ങയുടെ അവസരത്തിലാണ്. അപ്പൊ അങ്ങ് അങ്ങയുടെ അവസരത്തിൽ ഇപ്പോ ഞാൻ സംസാരിക്കുമ്പോ, റെജി സംസാരിക്കുമ്പോ, Manjush സംസാരിക്കുമ്പോ, എല്ലാവരും സംസാരിക്കുമ്പോ അങ്ങേക്ക് സംസാരിക്കണമെങ്കിൽ അങ്ങ് ഒരു പോഡ്കാസ്റ്റ് തുടങ്ങിയിട്ട് ഞങ്ങൾക്ക് ലിങ്ക് അയച്ചാൽ ഞങ്ങൾ കണ്ടോളാം.
അയ്യോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ അങ്ങനെ ഞാൻ അങ്ങനെയുള്ള ഒരുത്തനാണോ? എല്ലാത്തിനും നാട്ടുകാർ എന്റെ മണ്ടക്കാരൻ പറഞ്ഞു.
സമയത്തിന് കണ്ടോളാം. പക്ഷെ ഇതൊരു ചർച്ചയല്ലേ, അപ്പൊ ഞങ്ങൾ പറയുന്നത് താങ്കളും കൂടി കേൾക്കണം. ഞാൻ പറയുന്നത് ഈ രണ്ട് നിലപാടുകളുടെ പേരിൽ വർഗീയതയെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ വർഗീയവാദത്തിനെ പിന്തുണയ്ക്കുന്ന ഒരാളെന്ന രീതിയിൽ എൻ്റെ പേര് സഹിതം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് സൂംബയെ പിന്തുണയ്ക്കുന്നതിന്റെ പേരിലോ സമയമാറ്റത്തിനെ പിന്തുണയ്ക്കുന്നതിന്റെ പേരിലോ ആണ് എങ്കിൽ ശ്രീ ഷാക്കിർ വളരെ സന്തോഷത്തോടു കൂടി ഞാൻ സമ്മതിക്കുന്നു, ഞാനൊരു വർഗീയവാദിയാണ്, ഞാനത് സമ്മതിക്കുന്നു അങ്ങനെയാണെങ്കിൽ. കാരണം എനിക്ക് എല്ലാ കാര്യത്തിലും മതം കലർത്തി ആണും പെണ്ണും ഇടകലരേണ്ട, സംഗീതം ഞമ്മക്ക് പറ്റില്ല, വ്യായാമത്തിന്റെ വസ്ത്രം ഞമ്മക്ക് പറ്റില്ല, ഡാൻസ് ഞമ്മക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു താലിബാൻ വാദി ആവണ്ട.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ. ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.